വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച കേന്ദ്ര മാതൃകയിൽ പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, മരവിപ്പിച്ച അവകാശങ്ങൾ തിരിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ അധ്യാപക പരിഷത്ത് N D U D D E ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസിന് മുന്നിൽ നടന്ന സമരം എൻ ഡി യു സംസ്ഥാന ഉപാധ്യക്ഷൻ എം ടി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മനോജ് മണ്ണേരി അധ്യക്ഷനായി. C K Rameshan, M Soja, C Shaji, T V Sreekumar, Pratheesh K C, K P Jageesh, K Suvin, M Narayanan എന്നിവർ സംസാരിച്ചു.
ആയിരം നൂറ് തവണ ഒരു അസത്യം സത്യമാണെന്ന് പറഞ്ഞാൽ അത് ആളുകൾ വിശ്വസിക്കുമെന്ന ഗീബൽസിയൻ തിയറി കൃത്യമായി അനുവർത്തിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. എന്തോ കേന്ദ്ര നിയമത്തിൽ ഏതോ ഒരു വകുപ്പുണ്ട്, അതുകൊണ്ട് ഇവിടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാൻ നിർവാഹമില്ല എന്ന് ഇവിടുത്തെ സാധാരണക്കാരായ ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ഇവർ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നാല് അഞ്ച് സ്റ്റേറ്റുകൾ ഇന്ന് ഭാരതത്തിൽ മെഡി പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ തന്നെ ഏറ്റവും ഉജ്ജ്വലമായ, ഏറ്റവും സ്വീകാര്യമായ ഒരു U P S, unified pension scheme നടപ്പിലാക്കിയിരിക്കുന്നു. അൻപത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായാൽ അൻപത് ശതമാനം പെൻഷൻ ഉറപ്പാക്കുന്ന പദ്ധതി. നിലവിൽ നമ്മുടെ സംസ്ഥാന ജീവനക്കാർക്ക് പോലും അൻപത് ശതമാനം പെൻഷൻ കിട്ടണമെങ്കിൽ മുപ്പത് വർഷത്തെ സർവീസ് വേണം. ആ സ്ഥാനത്താണ് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് ഉണ്ടെങ്കിൽ ഫുൾ പെൻഷൻ പദ്ധതി ലഭിക്കുന്ന ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക്, ഇരുപത്തി അഞ്ച് സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം ഒരു രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ എഴുപത്തി ഒന്ന് രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, എം ബി സി ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone eight five nine double zero seven zero one five two, seven zero one two four six seven four one eight. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.